മോനെ, ആ ദോശ എടുത്തെടുത്തിട്ടോ.
മാഷേ, എന്നെ മനസ്സിലായോ?
ഹാ, ഇതാര്? ഷിബു. ഞാൻ പഠിപ്പിച്ചല്ലേ എന്നെ? എന്റെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ ഇപ്പൊ ചിലര് ഡോക്ടർമാരാണ്, എഞ്ചിനീയർമാരാണ്, പിന്നെ മാഷന്മാരുണ്ട്, ചിലവരൊക്കെ യു എയില് കാനഡയില് ഒക്കെയാണ്. ഇപ്പോഴും ഈ മുപ്പത് ഉറുപ്പ്യക്ക് നാൽപ്പത് ഉറുപ്പ്യക്ക് ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുന്നല്ലേ? എന്ത് ചെയ്യാനാ, ആയ കാലത്ത് പഠിക്കാണ്ട പാടത്തും പറമ്പത്തും ഓടി നടന്നാൽ ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. ഇനിയുള്ള കുട്ടിക്ക് അതൊരു പാടാവട്ടെ. ഒരു കാര്യം ചെയ്തോ, എന്റെ ഓട്ടം നടക്കട്ടെ, പോയിക്കേട്ടോ.
ഏ, മുരളി മാഷല്ലേ കിടക്കുന്നത്? എന്ത് പറ്റി മാഷേ?
അയ്യോ ഷിബു, ഒരു വണ്ടി തട്ടിയിട്ട് നിർത്താണ്ട് പോയി. ഓ അമ്മേ,
മാഷ് കയറി കയറി വണ്ടി കയറി വരി വരി, മെല്ലെ നടന്നോളി, കാല് വേനുണ്ട്,
അയ്യോ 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 അമ്മേ, അയ്യോ അയ്യോ
ഇരുന്നോളി മാഷേ.
അയ്യോ.
മാഷ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ നമുക്ക് അവിടെ പോയി കാണിക്കാം. മാഷ ശ്രദ്ധിച്ചിരിക്കണ മാഷ.
ഇപ്പം വേദന കുറെ കുറവുണ്ടടാ, എനിക്ക് ഒറ്റയ്ക്ക് പോകാനുള്ളൂ. ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്തായാലും വലിയ ഉപകാരം എന്നെ കണ്ടത്. ആ, എന്റെ പൈസ എത്രയാണ്?
മാഷെ ഞാൻ വീട്ടിലേ ആക്കി തരണ്ടല്ലോ മാഷെ.
വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളൂ.
ആ പൈസ ഒന്നും വേണ്ട മാഷെ, അത് മേടിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനക്കേടാവും. മാഷ് പോയിക്കോളി, ഞാൻ രാത്രി കോടിങ്ങാണ്ട് അത് മേക്കപ്പ് ചെയ്തോളാം. പിന്നെ മാഷെ, ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട് മാഷെ. മാഷ് പഠിപ്പിച്ച കുട്ടികൾ വിദേശ രാജ്യങ്ങളിൽ കാനഡയിലും യു എസിലൊക്കെ ജോലി ചെയ്യുന്നുണ്ടായിരിക്കും. മാഷിക്കത് വലിയ അഭിമാനം തരുന്ന കാര്യം തന്നെ ആയിരിക്കും. എന്നാലും ഒരു അത്യാഹിതം വരുന്ന സമയത്ത് ഓടിയെത്താൻ ഞങ്ങളെപ്പോലുള്ള ഡ്രൈവർമാരും കൂലിപ്പണിക്കാരൊക്കെ ആയിട്ടുള്ള ആളുകളായിരിക്കും ഉണ്ടാവുക മാഷെ. അത് മറക്കരുത് മാഷെ.
അത് ശരിയാ ഷിബു ഈ പറഞ്ഞത്.
അന്ന് മാഷ് പറഞ്ഞില്ലേ എൻ്റെ ജീവിതം മക്കൾക്കൊരു പാഠമാണെന്ന്. അന്ന് ഒരുപാട് സങ്കടപ്പെട്ടു പോയി മാഷെ. മാഷെ, ഞങ്ങളെപ്പോലുള്ളവരെ പരിഗണിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളെപ്പോലുള്ളവരെ തീരെ വില കുറച്ച് കാണരുത് മാഷെ. ഇപ്പം മാഷിക്ക് മനസ്സിലായില്ലേ ഞങ്ങളെപ്പോലുള്ളവരും ഈ സമൂഹത്തിന് ആവശ്യമാണെന്ന്. മാഷെ, ഞാൻ പറഞ്ഞതിൽ മാഷിക്കിനോട് ദേഷ്യമൊന്നും തോന്നരുത്. ഞാൻ പോയിക്കോട്ടെ മാഷെ എന്നാൽ.
ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ചില അനുഭവങ്ങൾ നമുക്ക് വരണം ഷിബു. പൊയ്ക്കൊന്നാലേ.